നിങ്ങൾ ആദ്യമായിട്ടാണ് ദക്ഷയിലേക്ക് വരുന്നത്.
അതെ,
അപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസ്, ഇപ്പോൾ വെരിക്കോസ് വെയിൻ മൂലം വർഷങ്ങളായിട്ട് കഷ്ടപ്പെടുന്ന ആളാണ്, എന്താണ് നിങ്ങൾക്ക് ഇത്രയും സമയം കൊണ്ട് ഫീൽ ചെയ്തതെന്നുള്ളത് നമ്മുടെ പ്രേക്ഷകരോട് ഒരു ഫീഡ്ബാക്ക് പോലെ അറിയിക്കുക. തന്നെയല്ല, ഇപ്പം മുറിവുള്ള ആളാണ്, ഒത്തിരി സംശയങ്ങളാണ്, മുറിവിന് എന്ത് ചെയ്യും, ഉണങ്ങുമോ, ഇതെങ്ങനെയാണെന്ന്. അപ്പോൾ അതൊക്കെ ഞാൻ വ്യക്തമായിട്ട് പല പ്രാവശ്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടില്ല. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് കൃത്യമായിട്ട് അത് ഉപയോഗിക്കാൻ വേണ്ടി പറഞ്ഞുതരാം. നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യൂ.
എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ 20 വർഷമായി ഇപ്പോൾ ഈ വെരിക്കോസായിട്ട് ഞാനിങ്ങനെ ചെയ്യുന്നുണ്ട്. അതിലൊക്കെ ഞാൻ 4 സർജറി ചെയ്തിട്ടുണ്ട്. 2 ഓപ്പൺ സർജറിയും ഒരു 2 സ്റ്റീറോയിഡ് സർജറിയും. അപ്പോൾ അതിലൊന്നും എനിക്കൊരു മാറ്റമില്ല. ഒരു 1-2 വർഷം സർജറി ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചൊരു എഫക്റ്റ് ഉണ്ടാവും. അത് കഴിഞ്ഞ് പിന്നും ഇതേ സ്ഥിതി തന്നെയാണ്. അപ്പോൾ അതിലിപ്പോൾ ഞാനിപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇപ്പോൾ ദക്ഷേനെ പറ്റി അറിഞ്ഞത്. പിന്നെ ഞാൻ അതും ഒന്ന് പരീക്ഷിക്കുക എന്ന രീതിയിലാണ് ഞാനിവിടെ എത്തിയത്.
ഓക്കെ,
അപ്പോൾ ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ഉഴിച്ചിലിപ്പോൾ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫീൽ എനിക്ക് വരുന്നുണ്ട്.
എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്
അപ്പോൾ അതിന് ഒരു ഈ ഇതിനെങ്ങനെ ഒരു ടെമ്പറായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷെ അതിപ്പോൾ ഒരു ഫ്രീ ആയിട്ട് കാലൊന്ന് ഫ്രീ ആയ ഒരു ഇതാണ് എനിക്കിപ്പോൾ വന്നത്.
ഇപ്പുറത്തെ കാലം?
ഈ കാലം തന്നെ ഈ കാലം പൊട്ടില്ല, എനിക്ക് ഈ കാലം മാത്രമേ പൊട്ടുള്ളൂ. പക്ഷെ ഈ കാലം എനിക്കിപ്പോൾ വന്നത് പകരാണ് ഒരു ഫ്രീ കാലൊന്ന് ഫ്രീ ആയ മാതിരിയുണ്ട്.
അപ്പം അതിൻ്റെ റീസൺ എന്താ വെച്ചാൽ, ഇപ്പം ഒരു ട്രീറ്റ്മെൻറ്റിനെയും ഞാൻ കുറ്റാക്കി പറയുന്നില്ല, എല്ലാത്തിനും അതിൻ്റെതായ റിസൾട്ടുകളുണ്ട്. പക്ഷെ നമ്മൾ വെരിക്കോസ് വെയിൻ ഇവിടെ ട്രീറ്റ്മെൻറ്റ് രണ്ട് കാലും ഒരേപോലെ ചെയ്യുന്നതിൻ്റെ കാരണം എന്താ വെച്ചാൽ, ഒരു കാലിൽ മാത്രമായിട്ട് വെരിക്കോസ് വെയിൻ വരില്ല. ഇപ്പം നിങ്ങൾക്ക് ഇപ്പുറത്തെ കാലിൽ പൊട്ടുണ്ട്, അതേപോലെ പ്രശ്നങ്ങൾ ഇപ്പുറത്ത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, നമ്മളത് അറിയുന്നില്ല. ഭാവിയിൽ നിങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് കാലിലും ഒരേപോലെ ഓയിൽ അപ്ലൈ ചെയ്ത് മസാജ് ചെയ്യുന്നത്. അതുകൊണ്ട് കാലുകൾ രണ്ടും ഫ്രീ ആയി. ഇനി മുറിവ് എല്ലാ ദിവസവും കൃത്യമായിട്ട് 2 നേരം മുറിവ് ക്ലീൻ ചെയ്യാം. മുറിവിൽ ഓയിലാക്കണ്ട, പാദം തൊട്ട് മേലെ അരക്കെട്ട് വരെ നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്ത് മസാജ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ചെയ്തു തന്നില്ലേ, അതേപോലെ മസാജ് ചെയ്യുക. അരമണിക്കൂർ കഴിഞ്ഞിട്ട് ചൂട് പിടിച്ച് കൊടുക്കുക. രാത്രി ഉറങ്ങുന്ന സമയത്ത് ഒരു തലയണ വെച്ചിട്ട് കാൽ ഉയർത്തി വെച്ച് കിടക്കുക. മെയിനായിട്ട് മുറിവ് വൃത്തിയായി സൂക്ഷിക്കുക. അപ്പം സാധാരണ രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ആകുമ്പോൾ ഈ മുറിവെല്ലാം നികന്ന് മുറിവ് ക്ലീൻ ആയിക്കോളും. ഓക്കെ, ശരി.
പിന്നെ ഇതുവരെയുള്ള എക്സ്പീരിയൻസും കൂടി ഒന്ന് പറയുമോ?
ഉമ്മാക്ക്.
എന്തൊക്കെ ചെയ്ത് ട്രീറ്റ്മെന്റ് ചെയ്ത്?
എക്സ്പീരിയൻസ് ഞാൻ ഇത് ഈ വെരിക്കോസ് തന്നെ ഫസ്റ്റ് ഉള്ളത് ഓപ്പൺ സർജറി മാത്രമേ ഉള്ളൂ. അതിന് 20 വർഷം മുന്നേ ഞാൻ മലബാർ ഹോസ്പിറ്റലിൽ നിന്ന് ചെയ്തതാണ്. ആ ഡോക്ടർ തന്നെ ഇപ്പോൾ മരിച്ചു പോയിട്ടുണ്ട്. അത്രയും മുന്നേ ഞാൻ ചെയ്തിട്ട് അന്ന് തന്നെ 2 കാലിലും കൂടിയിട്ട് എനിക്കൊരു 220 സ്റ്റിച്ച് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ രണ്ടാമത്തത് ഞാൻ ചെയ്തത് സ്റ്റീറോയിഡ് ജെയിംസ് ജോ സാറ്, അതും ചെയ്ത് കുറേയൊക്കെ കഴിഞ്ഞ് പിന്നെ ഒന്നുകൂടി ഞാൻ ഓപ്പൺ സർജറി തന്നെ ചെയ്തിട്ടുണ്ട്. അതും ഇദ്ദേഹം തന്നെ 2 കാലിലും ഒരു 220 സ്റ്റിച്ച് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഒന്നുകൂടി ട്രൈ ചെയ്തിട്ടാണ് ഞാൻ സ്റ്റീറോയിഡ് ചെയ്തത്. അതിപ്പോൾ 4 പ്രാവശ്യം മൊത്തത്തിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ ഇംഗ്ലീഷ് കാണിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് ഇനി എനിക്കൊന്നും ചെയ്യാനാവില്ല എന്ന് പറഞ്ഞ് എന്നെ ഒഴിവാക്കിയിട്ട് ലാസ്റ്റ് പറഞ്ഞത് ഇപ്പോൾ ഈ ഹൃദയത്തിലൊക്കെ ചെയ്ത സ്റ്റെൻഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഒരു കാലിന് ഏകദേശം ഒരു 6 ലക്ഷം റുപ്യേൻ്റെ അടുത്ത് വരുമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ആ ട്രീറ്റ്മെൻറ്റ് കൂടി എനിക്കിപ്പോൾ ബാലൻസ് ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിപ്പോൾ പിന്നെ ആയുർവേദത്തിലേക്ക് നോക്കുക എന്നുള്ള ഒരു ഇതിൽ വന്നതാണ്. ഉമ്മ അങ്ങനെ തന്നെ ഒരു ഓപ്പൺ സർജറി ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഒരു ഗ്ലൂ തെറാപ്പി എന്ന മെഡിക്കൽ കോളേജ് അതും ചെയ്തിട്ടുണ്ട്. അതും കഴിഞ്ഞ് ഉമ്മാക്കൊക്കെ തന്നെ ഇടയ്ക്ക് പൊട്ടുക, അതിനെ ഉണക്കിയെടുക്കുക. ഉണക്കിയെടുക്കുക എന്ന് പറയുന്നത് ഒരു 5-6 മാസത്തെ ഒരു പ്രയത്നമാണ് ഉണക്കുക എന്നുള്ളത്.
ഉറങ്ങലില്ല, ഉറക്കില്ല.
ആ, അപ്പോൾ ഇതിൻ്റെ വിഷയം എന്ന് വെച്ചാൽ ഉറക്ക് അതങ്ങോട്ട് കട്ടായി കിട്ടും.
നമ്മൾ കണ്ണിങ്ങനെ ഇതായി വരുമ്പോഴേക്ക് കുത്തുക കുത്തുക, വേദനയല്ല, സൂചി കൊണ്ട് കുത്തും പോലെ ഇങ്ങനെ കുത്തുക.
വേദന അത് മുറിവിലുണ്ടാവും. ഇപ്പം നമുക്ക് ഈ ഓയിൽ ഉപയോഗിച്ചാലും ഒരു 2-3 ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതിനേക്കാൾ ശക്തമായ വേദന വരും. പക്ഷെ ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല, നല്ല ലക്ഷണമാണ്. ഈ മുറിവൊന്ന് ക്ലിയറായി അതിൽ നിന്ന് ബ്ലഡ് പൊടിയും പോലെ ഉണ്ടാവും. അതും പേടിക്കേണ്ട ആവശ്യമില്ല. അത് കഴിഞ്ഞിട്ടാണ് മുറിവുണങ്ങുക.